ആക്ച്വലി ഇവിടെ ഇപ്പം എന്താ നടക്കണേ? ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരാവോ? അജുവിൻ്റെ ധീരരോദനം കേട്ട് തൽക്കാലം ഞങ്ങളൊന്ന് അടങ്ങി. സത്യത്തിൽ കുറച്ചു നേരം അവൻ്റെ കാര്യം ഞാൻ മറന്നിരുന്നു. ഓ അജു, പരിചയപ്പെടുത്താൻ മറന്നു. ഇത് മിസ് അനുപമ വിശ്വനാഥൻ, നമ്മുടെ ചെയർമാന്റെ മാനസപുത്രി. ഒന്നുകൂടെ നന്നാക്കി പറഞ്ഞ എൻ്റെ സഹധർമ്മിണി മിസ്സസ് മീര മാധവവർമ്മ തമ്പുരാട്ടി. പിന്നെ മീര, ഇത് അജു, എൻ്റെ ബെസ്റ്റി, മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മുടെ മാരേജിന് ശേഷം താനിവനെ ഒരു തവണ കണ്ടിട്ടുണ്ട്. എന്നാൽ അന്നത്തെ സിറ്റുവേഷൻ. ഞാൻ പറഞ്ഞു നിർത്തിയതും നിറഞ്ഞു വന്ന കണ്ണുകളെ മറച്ചു പിടിച്ചുകൊണ്ട് പെണ്ണ് ചിരിച്ചുകൊണ്ട് അവന് നേരെ കൈനീട്ടി. അപ്പോഴും അവനൊന്നും മനസ്സിലായില്ല എന്നെനിക്ക് മനസ്സിലായി. എടാ മന്ദൂസെ അജു, അനു മീരെ ഒന്നാടാ. അന്നത്തെ സംഭവമൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഞാനും അവനും ചിരിച്ചു. ഹായ് പെങ്ങളെ, കല്യാണത്തിന് കൂടാൻ പറ്റിയില്ല, പിന്നീട് പരിചയപ്പെടാനും അവസരമുണ്ടായിട്ടില്ല. എന്തായാലും ഞങ്ങൾ വീണ്ടും ഒന്നിച്ചല്ലോ, അത് മതി. എന്നാലേ ഭാര്യ, ഞാൻ ഇവന് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെടോ, തിരക്കൊഴിഞ്ഞിട്ട് വരാം. ആയിക്കോട്ടെ ആര്യപുത്ര, അവൾ എന്നെ നോക്കി പറഞ്ഞു. അജുവിനോടൊന്ന് പുഞ്ചിരിച്ച് ഞാനും അജുവിനെയും കൂട്ടി നടന്നു. ഇടക്ക് അവളെ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോ പെണ്ണ് എനിക്ക് സൈറ്റടിച്ച് കാണിച്ചിട്ട് ഒരു ഫ്ലൈയിങ് കിസ്സും തന്ന് ദേ പോണ്. ഞാൻ വന്നപ്പോ എൻ്റെ കടുവ എത്തിയില്ലായിരുന്നു. അപ്പൊ പിന്നെ നേരെ ക്യാബിനിലേക്ക് നടക്കുമ്പോഴാണ് സ്നേഹ ഡോക്ടറുടെ സർജറി ഇഷ്യൂ അറിയണേ. ഒത്തിരി തവണ വാണിംഗ് കൊടുത്തതാണ് ഡോക്ടർക്ക്, ഇത്ര ഇറസ്പോൺസിബിൾ ആകാൻ പാടുണ്ടോ ഒരു ഡോക്ടർ? എന്നാ പിന്നെ അതൊന്ന് ശരിയാക്കാന്ന് കരുതി അവളെ തിരക്കി ഇറങ്ങിയപ്പോഴാണ് എൻ്റെ കെട്ടിയോന്റെയും അവളുടെയും കിന്നാരം കാണുന്നത്. പിന്നെ എന്താ ഉണ്ടായെന്ന് ഇനി പറയണ്ടല്ലോ. ഓരോന്നാലോചിച്ച് ക്യാബിനെത്തിയത് അവൾ അറിഞ്ഞില്ല. ഹിമയുടെ പിടി കഴുത്തിൽ മുറുകി ഒരിറ്റ ശ്വാസത്തിന് വേണ്ടി ഞാൻ പിടഞ്ഞു. മെല്ലെ കാഴ്ച മങ്ങുന്നത് പോലെ തോന്നി. പെട്ടെന്നാണ് എന്തോ പൊട്ടുന്ന ഒച്ച കേട്ടത്. ഹിമയുടെ കൈ കഴുത്തിന്ന് അയഞ്ഞു. ഞാൻ നിലത്തിട്ട് ഊർന്നിരുന്നു. ഒരുവിധം ഞാൻ ശ്വാസമെടുത്തു തുടങ്ങി. പതിയെ എന്താ സംഭവിച്ചെന്ന് നോക്കുമ്പോൾ മുന്നിൽ കലിപൂണ്ട് അച്ഛനും കവിൾ പൊത്തിക്കൊണ്ട് ഹിമയും. മോളെ, ശ്രീദേവി അമ്മയാണ് എന്നെ വന്ന് പിടിച്ച് നേരെ നിർത്തി. അമ്മ നെറുകയിൽ തടവുന്നുണ്ട്. ഡി, എന്താടി നീ കാണിച്ചു കൂട്ടുന്നേ? മീര നിന്റെ ആരാടി? മനു നിന്റെ ഏട്ടനായില്ലേ കാണണ്ടേ? അച്ഛൻ ദേഷ്യം കൊണ്ട് വിറക്കുകയാണ്. മതി, ഒരു ഏട്ടൻ, അതെനിക്കും തോന്നണ്ടേ? എനിക്ക് അയാളോട് ഇതുവരെ ഒരൊറ്റ വികാരവും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, പ്രണയം. അതിന് മാറണേൽ ഹിമ ചാകണം. ഹിമ അച്ഛനേക്കാൾ ഉച്ചത്തിൽ പറഞ്ഞു. ഒന്നും കേൾക്കാൻ വയ്യാതെ ഞാൻ രണ്ട് കൈ കൊണ്ട് ചെവി ഇറുക്കെ അടച്ചു. ഡി, നീ എന്താടി പറഞ്ഞേ? ആരോടാ ഈ സംസാരിക്കണേ? എങ്ങനെയാടി അസത്തെ നീ എൻ്റെ വയറ്റിൽ നിന്ന് കരുത്തത്? ശ്രീദേവി അമ്മ പറഞ്ഞു തീർന്നതും അമ്മയുടെ കൈ വീണ്ടും അവളുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. ദേവി! ശബ്ദം കേട്ട് നോക്കുമ്പോ മുത്തുവാണ്. അമ്മേ!
മതി, ഒക്കെ ഞാൻ കേട്ടു. രവി, നിങ്ങൾ രണ്ടാളും കൂടി മീരമോളെയും കൂട്ടിപ്പോ. ഹിമയെ ഞാൻ കൊണ്ടുവന്നോളാം. ആരും ഒന്നും അറിയണ്ട. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഞാൻ പോകുമ്പോഴും അവൾ എന്നെ നോക്കി പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. അച്ഛ, എനിക്ക് കല്യാണം വേണ്ട. മനുവേട്ടനില്ലാതെ മീരയ്ക്ക് വേറൊരു ജീവിതം ഉണ്ടാവില്ല. പക്ഷേ ജീവൻ ഉണ്ടാകും. ആരെ വേദനിപ്പിച്ചിട്ട് എനിക്കൊന്നും വേണ്ട. എൻ്റെ കുട്ടിക്ക് തന്നെ കൊടുത്തേക്ക്. ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇല്ല വാവേ, ഈ കല്യാണം നടക്കും. അച്ഛനറിയാം നിനക്ക് ഹിമയെ വേദനിപ്പിക്കാൻ കഴിയില്ല എന്ന്. എന്നാൽ അതുപോലെ തന്നെ മനു നിന്റെ പ്രാണനാണെന്നും. ഇത് അനന്തപുരത്ത് രവീന്ദ്രവർമ്മയുടെ തീരുമാനമാണ്. നാളെ കഴിഞ്ഞ് മറ്റന്നാ ഒരു സൂര്യോദയമുണ്ടെങ്കിൽ അത് മീരയുടെയും മാധവന്റെയും വിവാഹത്തിന് വേണ്ടിയാകും. അല്ലെങ്കിൽ രവീന്ദ്രവർമ്മയുടെ ചിത കൂട്ടാനാകും. അച്ഛാ. വാവേ, യഥാർത്ഥ പ്രണയം എന്നാൽ അവിടെ ജീവൻ വെടിയാൻ കഴിയും തന്റെ പാതിക്ക് വേണ്ടി. എന്നാൽ അത് നേടാനായി ഒരാളുടെ ജീവനെടുക്കാൻ കഴിയില്ല. അഥവാ അങ്ങനെ കഴിഞ്ഞാൽ അത് പ്രണയമല്ല, മറിച്ച് ഭ്രാന്താണ്. ഇത്രയും പറഞ്ഞ് എൻ്റെ നെറുകയിലൊന്ന് തലോടി അച്ഛൻ മുറിവിട്ടു പോയി. എൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് അമ്മ എന്നെ ചേർത്ത് പിടിച്ചു. അമ്മയുടെ നെഞ്ചിൽ വീണ് കരഞ്ഞ് ആ വാത്സല്യ ചൂടിൽ തളർന്നുറങ്ങുമ്പോഴും ഹിമയും മനുവേട്ടനും ഉത്തരം കിട്ടാത്ത സമസ്യയായി മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്താടോ ഭാര്യ, താൻ വലിയ ചിന്തയിലാണല്ലോ? മനുവേട്ടന്റെ ചോദ്യമാണ് എന്നെ ഉണർത്തിയത്. അല്ലയോ ഭർത്താവേ, അവിടുന്ന് ഇപ്പോ പ്രത്യക്ഷപ്പെട്ടതിന്റെ ഉദ്ദേശം എന്താണാവോ? അതോ നീ കുറച്ചു മുന്നേ തന്ന ഫ്ലൈങ് കിസ് ശരിക്കും എനിക്കങ്ങ് കിട്ടിയില്ലായിരുന്നു, അത് വാങ്ങാൻ വന്നതാ. അത്രയും പറഞ്ഞ് കടുവ എന്നെ വട്ടം പിടിച്ചു. മാറി നിൽക്കങ്ങോട്ട്, അതൊക്കെ തന്നപ്പോ വാങ്ങണമായിരുന്നു. ഞാൻ മൂപ്പരെ തള്ളി മാറ്റി. ഓ ജാട, എനിക്ക് കണ്ണിക്കണ്ട ജാട തെണ്ടികൾ തന്നെ സാധനം കൊണ്ട് നടക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഇതെന്റെ കുട്ടി തിരിച്ചു വാങ്ങിച്ചോ. അതും പറഞ്ഞ് ഏട്ടൻ എൻ്റെ കവിളിൽ പിടിച്ച് മറ്റേ കവിളിൽ അധരങ്ങൾ അമർത്തി. അധരങ്ങൾക്കൊപ്പം ദന്തങ്ങളും കവിളിൽ ആഴ്ന്നിറങ്ങിയതും ഏട്ടനെ ഞാൻ തള്ളി മാറ്റി. ഇങ്ങനെ നാണമില്ലാത്ത മനുഷ്യൻ. ആടി, എനിക്ക് നാണത്തിരി കുറവാ. വേറെ ആരുമല്ലല്ലോ, എൻ്റെ ഭാര്യയല്ലേ. ഞാൻ ആരുടെ ഭാര്യയല്ല. നഗ്നമായ കഴുത്ത് നോക്കി ഞാനത് പറഞ്ഞതും കുറച്ചു നേരത്തിന് ഏട്ടനൊന്നും പറഞ്ഞില്ല. പക്ഷെ ആ മുഖത്ത് പടരുന്ന വേദന എനിക്ക് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടായില്ല. അത് വിട്, ഞാൻ വന്നത് നിനക്കൊരു സർപ്രൈസ് തരാനാ. സർപ്രൈസോ? അതെ, നടക്ക്. അത് പറഞ്ഞ് കടുവ എൻ്റെ കണ്ണുപൊത്തി. എങ്ങോട്ടാ? ദേ ആരേലും കാണും കേട്ടോ. ദേ പെണ്ണെ, വായ പൂട്ടി നടന്നോ, ഇല്ലേലെടുത്ത് താഴേക്കിടും ഞാൻ. ഏട്ടൻ ഇച്ചിരി കൽപ്പിൽ പറഞ്ഞോണ്ട് ഞാൻ മിണ്ടാതിരുന്നു. മെല്ലെ ഏട്ടൻ എന്നെ കണ്ണു തുറന്നു. നോക്കുമ്പോൾ മുന്നിൽ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുന്നു ICU. ഏട്ടാ ഇവിടെ. ദേ അങ്ങോട്ട് നോക്ക്. ഏട്ടൻ ചൂണ്ടിക്കാണിച്ചിടത്തേക്ക് നോക്കിയതും എൻ്റെ സമസ്ത ഞാടി ഞരമ്പുകളും തളർന്നു പോയിരുന്നു. അച്ഛൻ, ശ്രീയമ്മ. എൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. ഒരാശ്രയത്തിനൊന്നോണം ഞാൻ മനുവേട്ടൻ്റെ കൈ മുറുക്കെ പിടിച്ചു. ഏട്ടാ, ഇവരെന്താ ഇവിടെ? എന്താ ഉണ്ടായത്? മീര, താനിങ്ങനെ പേടിക്കാതെ. മുത്തശ്ശിക്കൊന്ന് BP കുറഞ്ഞതാ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒബ്സർവേഷൻ കിടത്തിയിരിക്കുക. മനുവേട്ട, എൻ്റെ മുത്തു, എനിക്ക് കാണണം. കാണാം. അതിനു മുൻപ് നീ ഈ മാസ്ക് ധരിക്ക്. ഇപ്പൊ നിന്നെ അച്ഛനും അമ്മയും കാണണ്ട. ഒക്കെ ഒന്ന് കലങ്ങി തെളിയും വരെ ഈ ഒളിച്ചു കളിയാണ് നല്ലത്.
കൂടുതലൊന്നും പറയാതെ ഞാൻ ഏട്ടൻ തന്ന മാസ്ക് എടുത്തിട്ടു. താൻ ചെല്ല്, ഞാൻ പുറകെ വരാം. ഏട്ടൻ എന്നെ ആദ്യം പറഞ്ഞു വിട്ട് ഐസിയുവിന്റെ വാതിൽ തുറന്ന് ഉള്ളിൽ കയറും മുന്നേ ഞാൻ അച്ഛനെ ഒന്നുകൂടെ നോക്കി. നന്നേ മാറിപ്പോയിരിക്കുന്നു. പഴയ പ്രൗഢിയുടെ സ്ഥാനത്ത് ഇന്നാ മുഖത്ത് വിഷാദം മാത്രം. ഇനിയും അവിടെ നിന്നാൽ ഞാൻ ഓടിച്ചെന്ന് ആ മടിയിലേക്ക് വീഴുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ അകത്തേക്ക് കടന്നു. എന്നെ കണ്ടതും നേഴ്സ് വേഗം അടുത്തേക്ക് വന്നു. മാം എന്താ ഇവിടെ? ഒന്നുമില്ല സിസ്റ്റർ സരസ്വതിയമ്മ എൻ്റെ പേഷ്യൻ്റാണ് മാം. വരൂ, ഞാൻ കാണിച്ചു തരാം. ഞാൻ അവളുടെ പുറകെ പോയി. മുത്തുവിനെ ഒരു നോക്ക് മാത്രമേ ഞാൻ നോക്കിയുള്ളൂ. അപ്പോൾ തന്നെ എൻ്റെ കണ്ണുകളും എനിക്ക് നിയന്ത്രിക്കാനായില്ല. എന്നും പ്രൗഢിയും ഐശ്വര്യവും തിളങ്ങിയിരുന്ന എൻ്റെ മുത്തു ഇന്നത്തെ ഈ കിടപ്പ് അതെനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. മാം, ആരാ ഇത്? എൻ്റെ കരച്ചിൽ കണ്ടിട്ട് സിസ്റ്റർ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. സിസ്റ്റർ പൊക്കോളൂ, അനുവിനെ ഞാൻ കൊണ്ടുവന്നോളാം, മനുവേട്ടനാണ്. ശരി ഡോക്ടർ. അവർ ഞങ്ങളെ ഒന്ന് നോക്കിക്കൊണ്ട് നടന്നകന്നു. മീര, അയ്യേ എന്താടോ ഇത്? മുത്തുവിന് ഓർമ്മയൊക്കെയുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ, മുത്തുവിന് ശരീരത്തിനല്ല മനസ്സിനാണ് അസുഖം. അതിനിപ്പോ ഇനി കൊടുക്കാൻ ഒരേ ഒരു മരുന്നേ എൻ്റെ കയ്യിലുള്ളൂ, അത് താനാണ്. ആ കണ്ണൊക്കെ തുടച്ചേ, ഞാൻ മുത്തുവിനെ ഒന്ന് വിളിക്കട്ടെ. അത് പറഞ്ഞ് ഏട്ടൻ മുത്തുവിനെ വിളിക്കാൻ തുടങ്ങി. മുത്തു. ഏട്ടൻ തട്ടി വിളിച്ചപ്പോൾ മുത്തു ആയാസപ്പെട്ട് കണ്ണു തുറന്നു. ആളെ മനസ്സിലായിട്ടെന്ന വണ്ണം ഒന്ന് ചിരിച്ചു. ആഹാ, ഇപ്പൊ എങ്ങനെയുണ്ട് എൻ്റെ മുത്തശ്ശി കൊച്ചേ? പേടിപ്പിച്ച് കളഞ്ഞല്ലോ. മനുവേട്ടൻ മുത്തശ്ശിയോടായി കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. ഏട്ടന്റെ ആ ചോദ്യത്തിന് മുത്തു ഒന്ന് ചിരിച്ചു. അതേ, മുത്തുവിനെ കാണാൻ ഒരാളും കൂടെ വന്നിട്ടുണ്ട്, ദേ നോക്കിയേ. ഏട്ടൻ പറഞ്ഞപ്പോഴാണ് മുത്തു എന്നെ ശ്രദ്ധിക്കണേ. ഞാൻ പതിയെ മുഖത്തെ മാസ്ക് മാറ്റി. മുത്തു. ഒരേങ്ങലോടെ ഞാൻ ആ കാലിലേക്ക് വീണു. ഒരു നിമിഷം എന്നെ നോക്കിക്കൊണ്ട് മുത്തശ്ശി പതിയെ ചുണ്ടനക്കി. വാവച്ചി. ഞാൻ മുഖം ഉയർത്തി പതിയെ നോക്കുമ്പോൾ വലത് കൈ മെല്ലെ പൊക്കി എന്നെ മാടി വിളിക്കുന്നുണ്ടായിരുന്നു. മുത്തു. ഞാൻ എണീറ്റ് മുത്തുവിനടുത്തേക്ക് ചെന്ന് പതിയെ ആ കൈക്കുമ്പിളിൽ എൻ്റെ മുഖമെടുത്ത് മുത്തു കരഞ്ഞു. എത്ര നേരം എന്നൊന്നും അറിയില്ല. അയ്യടാ, കൊച്ചുമോളെ കെട്ടിയപ്പോ ഇപ്പോ എന്നെ വേണ്ട അല്ലേ? ഏട്ടന്റെ പരാതി കേട്ട് ഞങ്ങൾ രണ്ടുപേരും ആ കണ്ണീരിനിടയിലും ഒന്ന് പുഞ്ചിരിച്ചു. ഇങ്ങ് വാടാ തെമ്മാടി. മുത്തു ഞങ്ങൾ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. ഡോ ഭാര്യ, ഞാൻ തന്നോട് പറഞ്ഞില്ലേ മുത്തുവിന് ശരീരത്തിനല്ല മനസ്സിനാണ് കേട് എന്ന്. താൻ നോക്കിയേ, തളർന്നു കിടന്ന ഇന്ന് കൈ അനങ്ങി. സംസാരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. അന്ന് ആദ്യം മുത്തശ്ശി അന്വേഷിച്ചത് തന്നെയായിരുന്നു. ഏട്ടൻ പറയണത് കേട്ട് ഞാൻ മുത്തുവിനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. അല്ല വാവച്ചി, എവിടായിരുന്നു എൻ്റെ കുട്ടി? മുത്തു, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. മീര, താൻ ചെല്ല്, ഒത്തിരി നേരമായി. ഏട്ടാ, ഇച്ചിരി നേരം കൂടെ. ഡി, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഏട്ടൻ കലിപ്പാകുന്നത് കണ്ടതും മെല്ലെ ചെന്ന് മുത്തുവിനൊരു ഉമ്മ കൂടെ കൊടുത്ത് ഞാനിറങ്ങി. തിരിച്ച് ക്യാമ്പിനിലെത്തിയിട്ടും മനസ്സ് മുത്തുവിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അല്ല, കല്യാണപ്പെണ്ണ് ഇവിടെ ഇരിക്കുകയാണോ? ഇത്ര നേരത്തെ ഉണർന്നോ കുട്ടി? ഞാൻ നോക്കുമ്പോൾ വല്യമ്മായിയാണ്. ഞാനൊന്ന് പുഞ്ചിരിച്ചു. അല്ലെങ്കിലും ഉറങ്ങിയാലല്ലേ ഉണരേണ്ടതുള്ളൂ. എന്നാ മോള് പോയി കുളിച്ചിട്ട് വാ, ദാ മഞ്ഞളുണ്ട്. അമ്മായി, ഇത് നാളെ കല്യാണല്ലേ, ഇനി ഇന്നും നാളെ മഞ്ഞളിട്ട് കുളിച്ചാൽ മതി.
മറുപടിയായി ഞാനൊന്ന് മൂളുക മാത്രം ചെയ്തു. കുളിയൊക്കെ കഴിഞ്ഞിറങ്ങിയതും കസിൻസും കുട്ടിപ്പട്ടാളവുമൊക്കെ കൂടെ എന്നെ വളഞ്ഞു. മീരേച്ചി ഇങ്ങ് വന്നേ, ഇന്ന് ഞങ്ങളാ മീരേച്ചി ഒരുക്കണേ. ഒന്നിനും താല്പര്യമില്ലെങ്കിലും ഞാനൊന്ന് പുറത്തു കാണിച്ചില്ല. അല്ല, ഇത് നോക്കിയേ, മീരേച്ചിയുടെ മെഹന്തി എന്ത് നന്നായി ചോന്നിരിക്കുന്നേ. ഇതെന്ത് കോല മീരേച്ചി, ഒന്ന് ചിരിക്കുന്നേ. എന്തൊരു വിഷാദ ഇത്, എന്താ പറ്റിയത്? സഞ്ജു അങ്ങനെ ചോദിച്ചതും എന്തു പറയുമെന്നറിയാതെ ഞാനും ഒന്ന് കുഴങ്ങി. അത് എന്നെ പിരിയാനുള്ള വിഷമം കൊണ്ടാട്ടോ. ദേ ചെക്ക, നീ എൻ്റെ ചേച്ചിയെ വിഷാദരോഗിയാക്കല്ലേ. നോക്കട്ടെ ചേച്ചി മെഹന്തി. അവന് മറുപടി കൊടുക്കുന്ന ഹിമയെ കണ്ടതും ഞാനൊന്ന് ഞെട്ടി. മീരേച്ചി വാ, ദക്ഷിണ കൊടുക്കണ്ടേ? അവളുടെ മാറ്റം എനിക്ക് പോലും മനസ്സിലാകാൻ പറ്റിയില്ല. ഇന്നലെ ഇവൾ തന്നെയാണോ ദൈവമേ അങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്? ഞാൻ കുറച്ചുനേരം അവളെ നോക്കി നിന്നു. എല്ലാവരും ഉള്ളതുകൊണ്ട് ഒന്നും ചോദിക്കാനും പറ്റണില്ല. ഇതെന്ത് നോക്കി നിൽക്കുവാ എൻ്റെ ചേച്ചി പെണ്ണിങ്ങോട്ട് വന്നേ. ദക്ഷിണ കൊടുപ്പും മറ്റുമായി ഒരു ദിവസം പോയത് അറിഞ്ഞില്ല. നിന്ന് കാല് കഴച്ചു. എന്നാലും ഞാൻ ഹാപ്പി ആയിരുന്നു. എൻ്റെ ഹിമനെ തിരിച്ചു കിട്ടിയല്ലോ എന്നോർത്തപ്പോൾ എനിക്കും ആശ്വാസമായിരുന്നു. ഓരോന്നോർത്ത് എപ്പോഴോ ഉറങ്ങിപ്പോയി. മീരേച്ചി, എടി മീരേച്ചി. ഹിമയുടെ വിളി കേട്ടാണ് ഞാൻ ഉണർന്നത്. ഇതെന്ത് ഉറക്കമാടി, മണി 4ആയി, ഇന്ന് നിന്റെ കല്യാണാടി പെണ്ണേ. ഞാൻ അവളെ ഒന്നുകൂടെ നോക്കി. പോയി കുളിച്ചിട്ട് വാടി പെണ്ണെ, എൻ്റെ സൗന്ദര്യം നോക്കാതെ. അവൾ എന്നെ ഉന്തി തള്ളി കുളിക്കാൻ വിട്ടു. എൻ്റെ മഹാദേവ, ഈ പെണ്ണിനെ മനസ്സിലാക്കാൻ പറ്റണില്ലല്ലോ. കുളിയൊക്കെ പാസ്സാക്കി വന്നപ്പോഴേക്കും അവളും മറ്റു കസിൻസ് എല്ലാം കൂടെ എന്നെ ഒരുക്കി. കരിമ്പച്ചയിൽ ചുവപ്പ് കസവുള്ള കാഞ്ചീപുരം സാരിയും ചുവപ്പ് ബ്ലൗസുമായിരുന്നു എൻ്റെ മംഗല്യക്കോടി. ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് മുത്തശ്ശിയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങി. ഇപ്പൊ എൻ്റെ മോളെ കണ്ടാല് മച്ചിലിരിക്കണ ഭഗവതിയുടെ അതേ ഐശ്വര്യ. ആരും കണ്ണു വെക്കാതിരിക്കട്ടെ, മുത്തശ്ശി വാത്സല്യത്തോടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. മനുവേട്ടന് മിക്കവാറും ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റുന്നുണ്ടാവില്ല, ഹിമ കമന്റ് അടിച്ചു. വാ, മുഹൂർത്തത്തിന് നേരായി. അച്ഛൻ്റെ അമ്മയുടെയും മുത്തൂൻ്റെയും അനുഗ്രഹം വാങ്ങി പൂജാമുറിയിൽ വിളക്കും കൊളുത്തി ഞങ്ങൾ അമ്പലത്തിലേക്ക് നടന്നു. മുഹൂർത്തത്തിന് നേരായി, കുട്ടിയെ വിളിച്ചോളൂ. തിരുമേനി വിളിച്ചപ്പോൾ ഞാൻ അച്ഛൻ്റെ കൈയും പിടിച്ച് മണ്ഡപത്തിലേക്ക് കയറി. മണ്ഡപത്തിൽ എനിക്ക് മുന്നേ മനുവേട്ടൻ സ്ഥാനം പിടിച്ചിരുന്നു. കരിമ്പച്ച ഷർട്ടും ഗോൾഡൻ കസവും മുണ്ടുമായിരുന്നു മനുവേട്ടൻ്റെ വേഷം. ശരിക്കും ചെക്കൻ നല്ല സ്റ്റൈലായിട്ടുണ്ട്. എന്നെ കണ്ടിട്ടാകെ കടുവയുടെ കിളി പോയെൻ്റെ മഹാദേവ. ഇങ്ങേരെന്നെ ആദ്യമായിട്ടാണോ കാണണേ ഇങ്ങനെ നോക്കാൻ? അതെ, രണ്ടാൾക്കും വായി നോക്കാൻ പിന്നീട് അവസരം തരാം, ഇപ്പൊ ഈ താലി കെട്ടുക. തിരുമേനിയുടെ തഗ് ഡയലോഗാണ് ഞങ്ങളെ സ്വബോധത്തിലെത്തിച്ചത്. നോക്കിയപ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട്. അയ്യേ, ആകെ ചമ്മി. മനുവേട്ടൻ്റെ പേര് കൊത്തി ആലിലത്താലി എൻ്റെ കഴുത്തിലേക്ക് ഏട്ടൻ ചാർത്തുമ്പോൾ കണ്ണ് രണ്ടും അണച്ചു കൈകൂപ്പിക്കൊണ്ട് ഞാൻ നിറമനസാലെ ആ താലിയെ നെഞ്ചിലേറ്റിയിരുന്നു. ഇലച്ചീന്തലിൽ നിന്നും പെരുവിരലിനാൽ ഏട്ടൻ ചാർത്തിയ സിന്ദൂരം എൻ്റെ സീമന്തരേഖയെ ചുവപ്പിക്കുമ്പോൾ ഏട്ടൻ്റെ നിശ്വാസക്കാറ്റ് എൻ്റെ കവളിൽ തട്ടുന്നുണ്ടായിരുന്നു.
എന്തിനെന്നറിയാതെ ഒരു തുള്ളി കണ്ണുനീര് എൻ്റെ കണ്ണിൽ നിന്നും പുറത്തു ചാടി. ഏട്ടൻ എന്നെ നോക്കി കണ്ണിറുക്കി പുഞ്ചിരിച്ചു. ഹാരം പരസ്പരം വിട്ടുകൊടുത്തു. ഏട്ടനെ നോക്കുമ്പോഴും നിറപുഞ്ചിരിയോടെ ഏട്ടൻ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ എൻ്റെ കൈ പിടിച്ച് മനുവേട്ടനെ ഏൽപ്പിച്ചു. 3 തവണ അഗ്നികുണ്ഡത്തെ വലം വെച്ചുകൊണ്ട് കന്യാദാനത്തിന്റെ 7 പ്രതിജ്ഞയും ഞങ്ങൾ മനസ്സാലെടുത്തിരുന്നു. ചടങ്ങുകളെല്ലാം തീർന്ന് രണ്ടാളും മഹാദേവന് മുന്നിൽ നിന്ന് തൊഴുതുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഞാൻ കുറച്ചു മാറി നിൽക്കുന്ന ഹിമയെ കാണുന്നത്. മനുവേട്ടനോട് ഇപ്പൊ വരാന്ന് പറഞ്ഞ് ഞാൻ അവൾക്കരികിലേക്ക് നീങ്ങി. മോളെ. ഓ നീയോ? എന്നിൽ നിന്ന് എല്ലാം നേടിയല്ലേടി നീ. ഇന്നലെ മുത്തശ്ശിയും അച്ഛനും കൂടെ എന്നെ ലോക്കാക്കി. അതുകൊണ്ടൊന്നുകൊണ്ട് മാത്രം ഈ താലി ഇപ്പോ നിന്റെ കഴുത്തിൽ കിടക്കണേ. ഇല്ലെങ്കിൽ കാണായിരുന്നു നിനക്ക് ഹിമ ആരാണെന്ന്. എല്ലാം നേടിന്ന് കരുതണ്ട നീ. ഈ താലിക്ക് അധികം ആയുസില്ല. തിരിച്ചെടുത്തിരിക്കും ഹിമ ഇത്. ഓരോ വാക്ക് പറയുമ്പോഴും അഗ്നിയായിരുന്നു അവളുടെ കണ്ണിലുണ്ടായിരുന്നത്. അല്ല, മോളിവിടെ നിൽക്കുവാണോ? വാ, വന്ന് തൊഴുതേ. ശാരദാമ്മയാണ് അമ്മ എന്നെ കൊണ്ടുപോയി മനുവേട്ടൻ്റെ ഒപ്പം മഹാദേവന്റെ തിരുനടയിൽ നിർത്തി. എൻ്റെ മഹാദേവ, ആരെയും വിഷമിപ്പിച്ചിട്ട് ഒന്നും നേടാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എന്നിട്ടും എന്തിനാ ഇങ്ങനെയൊരു പരീക്ഷണം? ഇതുവരെ നീ കാണിച്ചു തന്ന വഴിയിലൂടെയാണ് ഞാൻ പോയത്. ആ എനിക്ക് ഇനിയുള്ള വഴിയും നീ തന്നെ കാണിച്ചു തരണേ. പറിച്ചെടുക്കരുതേ ഈ താലി നീ. മഹാദേവന് മുന്നിൽ താലി നെഞ്ചോടടക്കി ഞാൻ തേങ്ങി. ഡി, നീ ഇതെന്താലോചിച്ച് നിൽക്കുക? മനുവേട്ടനാണ്. നിങ്ങളുടെ കെട്ടിയോളെ കഥ ഓർക്കുമായിരുന്നു. അച്ചോടാ, എവിടം വരെയായി? എന്നിട്ട് നമ്മുടെ കെട്ട് കഴിഞ്ഞോ? താലി ദേ ഇപ്പോ ഏട്ടനങ്ങ് ചാർത്തിയേ ഉള്ളൂ. അല്ല, എന്താ മോനിവിടെ? ഓപ്പിയൊക്കെ കഴിഞ്ഞോ? ഇല്ല, റൗണ്ട്സ് കഴിഞ്ഞതേ ഉള്ളൂ. എന്നാലേ എൻ്റെ പൊന്നുമോൻ നല്ല കുട്ടിയായി ചെല്ലാൻ നോക്ക് ഓപ്പിയിലേക്ക്. പൊക്കോളാം, പക്ഷേ കുറച്ചു മുന്നേ തന്ന കട തിരിച്ചുതാ. കടോ? അതേലോ, കുറച്ചു മുന്നേ ഈ കവിളത്തൊന്ന് തന്നില്ലേ, അത് താ. ഏട്ടൻ കവിൾ തൊട്ടുകൊണ്ട് പറഞ്ഞതും ഞാനൊന്ന് ചിരിച്ചു പോയിരുന്നു. അച്ചോടാ, എൻ്റെ കുഞ്ഞപ്പോ കടം തിരിച്ചു വാങ്ങാൻ വന്നതാണോ? അത് ഞാൻ തരാം, പക്ഷേ ഇപ്പോഴല്ല. 2 ദിവസം കഴിഞ്ഞ ആൻറ്റിയുടെ അങ്കിളിൻ്റെ ആനിവേഴ്സറിയാണ്. അന്ന് ഞാൻ ഈ കടുവയുടെ കാര്യത്തിന് ഒരു പെർമിഷൻ വാങ്ങും, എന്നിട്ട് തരാട്ടോ. അത് പറഞ്ഞ് ഞാൻ ഏട്ടനെ പുറത്തേക്ക് തള്ളിയിട്ടു. ആ, അതുവരെ ഞാൻ സ്നേഹയോട് ചോദിച്ചോളാം. എന്താ ആരോട് ചോദിക്കുന്ന? ആരോടുമില്ല, ഞാൻ ഒ പിയിലോട്ട് പോവാന്ന്. ആ, അതാ നല്ലത്. ഏട്ടൻ്റെ പോക്ക് കണ്ട് എനിക്ക് ചിരി വന്നു. എന്തായാലും ആൻറ്റിയോടും അങ്കിളിനോടും എല്ലാം തുറന്നു പറയണം. ഹലോ ശേഖര. ഹലോ ഓപ്പേ, എന്തായി കാര്യങ്ങൾ? ഓപ്പേ, 2 ദിവസം കഴിഞ്ഞ വിശ്വനാഥൻ്റെ ജാനകിയുടെയും ആനിവേഴ്സറിയാണ്. അന്ന് എനിക്ക് അവിടെ ക്ഷണമുണ്ട്. ക്രിമിനൽ ലോയർ the great ശേഖരവർമ്മയാണ് അവരുടെ ദത്തുപുത്രിയുടെ കാലനെന്ന് അവർക്കറിയില്ലല്ലോ. തീർക്കുമെന്ന് ഞാൻ അവളെ അവിടെ വെച്ച്, ആർക്കൊരു സംശയം തോന്നാതെ. അല്ല ശേഖര, നിനക്ക് എങ്ങനെ അവിടെ? ഓപ്പേ, നമ്മുടെ സ്നേഹ അവരുടെ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യണേ. അവൾ വഴിയാ ഞാൻ മീരയുടെ വിവരങ്ങളൊക്കെ അറിയുന്നേ. സ്നേഹയ്ക്ക് അന്ന് ആ ഫംഗ്ഷനിൽ ക്ഷണമുണ്ട്. അവൾ വഴി ഞാനും കയറും. തീർത്തിരിക്കണം ശേഖര. തീർത്തിരിക്കും ഓപ്പേ. ഇനി അവൾക്ക് കേവലം 2 ദിവസം മാത്രം ആയുസുള്ളൂ.